അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ നാടൻ രീതിയിൽ എങ്ങനെയാണ് മട്ടരി വെച്ചിട്ട് പുട്ടും പൊടി തയ്യാറാക്കുന്നത് നോക്കിയാലോ. പാക്കറ്റ് പൊടിയൊന്നും വാങ്ങല്ല കേട്ടോ. ഇങ്ങനത്തെ കുറച്ചധികം അരിയൊന്ന് പൊടിപ്പിച്ച് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രുചിയിലും സോഫ്റ്റായിട്ടുള്ള നല്ല പുട്ട് തന്നെ കഴിക്കാൻ പറ്റും. നാട്ടിലൊക്കെ ഇപ്പം മില്ലിനൊരു ക്ഷാമം ഇല്ലല്ലോ അല്ലേ? എന്തിനാണ് ഈ പാക്കറ്റ് പൊടിയൊക്കെ വാങ്ങിയിട്ട് കുട്ടികൾക്കൊക്കെ അങ്ങനെ കൊടുക്കുന്നത്? അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കിയൊക്കെ എന്തായാലും ഉപകാരപ്പെടും. എന്നിട്ട് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നല്ല മട്ടരി കൊണ്ടുള്ള പുട്ടുംപൊടി തയ്യാറാക്കുന്നതും കൂടെ പുട്ടും എങ്ങനെയാണ് തയ്യാറാക്കുന്നതും പറയുന്നുണ്ട്. നല്ലൊരു ബീഫ് വരട്ടിൻ്റെ റെസിപ്പിയും കാണിക്കുന്നുണ്ട്, കുരുമുളകൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ കണ്ടു നോക്കി നോക്കും ഇൻഷാല്ലാ. അപ്പോൾ ഞാനിവിടേക്ക് അരി എടുക്കുന്നത് പാലക്കാട് മട്ട അരിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അരി എടുത്തോളൂ. ചോറ്റരി ആണെങ്കിൽ ചോറ് വെക്കുന്ന വെള്ള അരി ഉണ്ടല്ലോ, കുറുവേ ബോധനെ എന്തായാലും കുഴപ്പമില്ല. പാലക്കാട് മട്ട ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. അല്ല കുത്തരി എടുത്താലും മതി. അതൊരു കപ്പ് അങ്ങനെ എടുത്തിട്ടുണ്ട്. അതൊരു കപ്പ് തന്നെ എനിക്ക് കുറേ ഉണ്ടാവും 2-3 ദിവസത്തേക്ക്. അപ്പം നിങ്ങൾക്ക് മില്ലിൽ കൊടുത്തിട്ട് പൊടിക്കുന്ന ആൾക്കാരാണെങ്കിൽ 1 കിലോ അങ്ങനെ വെച്ചിട്ട് പിന്നെ പൊടിപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം ചൂടുള്ള വെള്ളത്തിലാണത് കുതിർത്തിടുന്നത്. എന്നാലേ അത് നല്ലൊന്ന് സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ മട്ട അരി നല്ല വേവുള്ള അരി ആയതുകൊണ്ട് ഒരു ദിവസം മുഴുവനും കുതിർത്തിടുകയാണെങ്കിൽ പൊടിച്ച് കിട്ടാൻ എളുപ്പമായിരിക്കും. മില്ലിലൊക്കെ കൊടുത്തിട്ട് പൊടിക്കുന്ന ആൾക്കാരാണെങ്കിൽ ചൂടുള്ള വെള്ളത്തിൽ ഒരു 5 മണിക്കൂർ മാത്രം, നല്ല തിളച്ച വെള്ളമല്ല, ഒരു നോർമൽ ചൂടിലായിട്ടുള്ള. എന്നിട്ട് അങ്ങനെ 5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഞാൻ മുൻപോട്ടേക്ക് പറയുന്ന രീതിക്കൊന്ന് ചെയ്തിട്ട് പൊടിപ്പിച്ചെടുത്താലും മതി. അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിക്കുന്നവരാണെങ്കിൽ ഒരു ദിവസം മുഴുവൻ ഫുള്ള് കുതിർത്തിടണം കേട്ടോ. അപ്പോൾ ഇതൊരു ദിവസം മുഴുവൻ കുതിർന്ന് കഴിഞ്ഞതിന് ശേഷം അടുത്ത ദിവസമാണ് ഞാൻ എടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇതിൻ്റെ വെള്ളം പോക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മട്ടാരി എടുക്കുന്ന സമയത്ത് ഒരു ബ്രൗൺ കളറായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്, കുറച്ചൊരു വെള്ള കളറൊക്കെ ആയിട്ട് വന്നേ. അപ്പോൾ ഞാൻ ഓട്ടക്കൊട്ടയിലൊക്കെ ആയിരുന്നു അരി ഇട്ടത്. അതിൻ്റെ വെള്ളമൊക്കെ ശരിക്കും പോയി കഴിഞ്ഞതിന് ശേഷം ഒരു തുണിയിലോ ടവലിലോ എന്തിലെങ്കിലും ഒന്ന് ഇതൊന്ന് ആറിടണേ, അത് അതേപോലെ. എന്നാലേ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ശരിക്കും വറ്റി കിട്ടുള്ളൂ. ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടണം നമുക്ക് ഈ ഒരു അരിനെ. വെയിലത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അടുക്കളയിലോ ടേബിൾ മേലോ എവിടെയെങ്കിലും അങ്ങനെ ഇതൊന്ന് കൈകൊണ്ട് വെച്ചിട്ടൊന്നിങ്ങനെ വിതറിയിട്ടാൽ മതി. ഫാനിൻ്റെ കാറ്റോ അല്ലാതെ തന്നെ ആണെങ്കിൽ തന്നെ ഡ്രൈ ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. വെയിലത്ത് വെക്കുന്ന സമയത്ത് പിന്നെ അത് നമുക്ക് പുട്ടുംപൊടിൻ്റെ ആ ഒരു ടെക്സ്ചർ നമുക്ക് കിട്ടൂല. അതുകൊണ്ടാണ് വെയിലത്ത് വെക്കണ്ടെന്ന് പറയുന്നത്. ജസ്റ്റ് ഒന്ന് അതിൻ്റെ വെള്ളം ഒന്ന് പോയി കിട്ടിയാൽ മാത്രം മതി. അപ്പോഴതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോയി കഴിഞ്ഞതിന് ശേഷം ഞാനത് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ്. ഇവിടെ മില്ലൊന്നും ഇല്ല കേട്ടോ. മില്ലുണ്ട്, പക്ഷെ അത് 5 കിലോ ഒക്കെ ആക്കിയിട്ട് കൊടുക്കണം. നമുക്കിങ്ങനെ കുറച്ച് കുറച്ചൊന്നും പൊടിച്ച് തരൂല.
അപ്പോൾ പുട്ടിൻ്റെ രീതിക്ക് പൊടിക്കുന്നത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ പൊടിച്ചെടുക്കുക, കുറച്ച് തരി തരിങ്ങനെ ആയിട്ട്. ഒരുപാട് ഇങ്ങനെ പത്തിരിപ്പൊടിക്ക് പൊടിക്കുന്നത് പോലെ നൈസായിട്ടൊന്നും പൊടിച്ചെടുക്കരുത്. അപ്പോൾ ഞാൻ ദണ്ടതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലോട്ടൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പറ്റുന്നവർക്ക് മില്ലുള്ള ആൾക്കാരാണെങ്കിൽ മില്ലിൽ വെച്ചിട്ട് 1 കിലോ 2 കിലോ ഒക്കെ പൊടിപ്പിച്ചെടുത്തോളൂ. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടെന്നാണ്. ഇതിൻ്റെ രുചി എന്ന് പറയുന്നത് വേറെ ലെവലാണ്. അപ്പം നിങ്ങൾക്കിതൊരു തവണ ട്രൈ ചെയ്യുകയാണെങ്കിൽ പിന്നെ പാക്കറ്റ് പൊടിയിലോട്ടൊക്കെ നിങ്ങൾ പോയില്ല കേട്ടോ. അപ്പോൾ ഈ ചെറിയ ജാറിൽ പൊടിച്ചെടുക്കുമ്പോഴത്തേക്കും സമയം ഒരുപാട് കഴിയും. അപ്പോൾ ഞാൻ വലിയ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ്ട് ശരിക്കും ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറുക്കുകയും വേണം. വറുക്കാതെയും വേണമെങ്കിൽ നമുക്ക് വെക്കാം, വറുത്തിട്ടും വെക്കാം. വറുത്തിട്ട് വെക്കുകയാണെങ്കിൽ എന്താ ഉപകാരം അറിയോ? പുറത്ത് നമുക്ക് 2-3 മാസം അങ്ങനെ വെച്ചാലും ഒന്നും ആവില്ല. 1-2 മാസമല്ല കേട്ടോ, ഒരു കൊല്ലം. അപ്പം ഞാൻ നാട്ടിൽ നിന്നൊക്കെ അങ്ങോട്ട് കൊണ്ടുവരുന്ന സമയത്തൊക്കെ മില്ലിൽ നിന്ന് തന്നെ വറുത്ത് തരും. അപ്പോൾ ഒരു കൊല്ലമൊക്കെ അങ്ങനെ കിട്ടും. അല്ലാത്തപ്പം നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഇങ്ങനെ കുറഞ്ഞ ക്വാണ്ടിറ്റിക്ക് ചെയ്യുകയാണെങ്കിലും പുറത്ത് വെച്ചോളൂ. വറുക്കാത്ത പുട്ടുംപൊടിയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കണേ, അല്ലെങ്കിൽ പൂപ്പൽ വരും. അപ്പോൾ ശരിക്കും പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം അതൊന്ന് തരിച്ചെടുക്കുകയാണ്. എൻ്റെ അടുത്ത് ദാണ്ട ഈ ഒരു കൊട്ടുണ്ട്. ഈ ഒരു കൊട്ട അങ്ങനെ വലിയ ഹോളല്ല, ചെറിയ ചെറിയ ഹോളാണ്. അപ്പോൾ പുട്ടുംപൊടിക്ക് എന്ന് പറയുന്നത് കുറച്ചൊരു തരിതരിങ്ങനെ വേണ്ടേ. അപ്പോൾ ഇങ്ങനെയുള്ള ഇതിൽ തരിച്ചെടുത്താൽ മതി. നമ്മുടെ പത്തിരിപ്പൊടിൻ്റെ തരിപ്പയിലൊന്നിട്ടിട്ട് തരിക്കരുത് കേട്ടോ. അപ്പോൾ ഇത് തരിച്ച് കഴിയുമ്പോൾ തന്നെ കുറച്ച് പൊടിയാത്തതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനത് വീണ്ടും പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതങ്ങനെ ഭാരപ്പെട്ട ഒരു പണിയല്ല കേട്ടോ, അത് ഏറ്റവും എളുപ്പമാണ്. പിന്നെ ഇത് പൊടിച്ചെടുക്കാനും തരിച്ചെടുക്കാനും വറുത്തെടുക്കാനൊക്കെ ആയിട്ട് പത്തിരിപ്പൊടിൻ്റെ ആ ഒരു സമയം നമുക്കിത് വറുത്തെടുക്കാനൊന്നും വേണ്ടേ വേണ്ട കേട്ടോ. അപ്പോൾ ഫ്ലാറ്റ് ലൈഫും അതേപോലെ മില്ലൊന്നും ഇല്ലാത്ത ആൾക്കാർ ഒരു കപ്പിലങ്ങനെ പൊടിച്ചെടുക്കാൻ വേണ്ടി നോക്കുക. മില്ലൊക്കെ ഉള്ള ആൾക്കാർ നാട്ടിലുള്ളവരാണെങ്കിൽ 1 കിലോ 2 കിലോ ഇതേപോലെ കുതിർത്ത് വെള്ളമൊക്കെ പോക്കി കഴിഞ്ഞതിന് ശേഷം നേരെ മില്ലിൽ കൊടുക്കുക. മില്ലിലുള്ള ആൾക്കാരോട് പറഞ്ഞാൽ മതി, ഇതൊന്ന് നല്ല രീതിക്ക് വറുത്ത് തരണേ എന്നുള്ളത്. അപ്പോൾ അവരെന്നെ അത് വറുത്തിട്ടും തരും. അപ്പോൾ ഇതാ ഞാൻ അത് തരിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ അരി ഇങ്ങനെ അത്യാവശ്യം നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പൊടിച്ചിട്ട് ഇതിലോട്ടേക്ക് ഇടുകയാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം. ഹൈ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ഇട്ടിട്ട് വറുക്കരുതേ. അതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് സാവധാനം വറുത്തെടുക്കുക. നല്ല രീതിക്ക് വറവ് എത്തി കഴിയുകയാണെങ്കിൽ നിങ്ങൾക്കിതൊരു കൊല്ലം വരെ ചീത്താവാതെ കിട്ടും കേട്ടോ. അല്ലാത്ത പക്ഷം വറവ് നിങ്ങൾക്ക് അറിയുന്നില്ലെങ്കിൽ ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്, അല്ലെ പൂപ്പൽ വരും കേട്ടോ. കഷ്ടപ്പെട്ടതിനൊരു കാര്യമില്ലാണ്ടായി പോകും. അപ്പോൾ ഈ പാക്കറ്റ് പൊടി വാങ്ങല്ല കേട്ടോ. ഇങ്ങനെ ചെയ്ത് നോക്കി നോക്ക്, എന്ത് സോഫ്റ്റ് അറിയോ. സാധാരണ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ചെയ്യാറ് കപ്പപ്പൊടി ഉണ്ടല്ലോ, അതായത് നമ്മളെ നാട്ടിലേക്ക് പൂളാന്ന് പറയും. പിന്നെ പൂള ഉണക്കി പൊടിച്ചത് ചേർക്കും അരിയിലോട്ടേക്ക്, നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ. പക്ഷേ ഇതിലേക്ക് നല്ല സോഫ്റ്റാണ് ഓൾറെഡി, ഇതിലേക്ക് അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. അപ്പോൾ മട്ടരിൻ്റെ പുട്ട് വേണമെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയൊക്കെ സൂപ്പറാണ്. അപ്പോൾ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്, അത് ചൂട് തണയാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് ബീഫ് കൊണ്ട് ഒരു കുരുമുളക് വരട്ടിയത് ഞാനിവിടെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ.
എല്ലില്ലാത്ത ബീഫ് ഒരു രുചി ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ മസാലകളൊക്കെ ഇട്ട് രുചി വരുത്താം. എപ്പോഴും വാരിയലിൻ്റെ പീസ് വാങ്ങാൻ വേണ്ടി നോക്കുക, രുചി എന്ന് പറയുന്നത് വേറെ ലെവലായിരിക്കും. അപ്പോൾ ഈ കുക്കർ ഇതാണ്ട ചൂടായി കിടക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം, കറിവേപ്പില പൊട്ടിച്ചെടുക്കാം, 1/4 ടീസ്പൂണ് പെരിഞ്ചീരകം പൊട്ടിച്ചെടുക്കാം, 1/4 ടീസ്പൂണ് വറ്റൽമുളക് പൊടിച്ചതും കൂടെ അങ്ങനെ ചേർത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി വേണ്ടത് നമുക്കിതിലേക്ക് 4ഓ 5ഓ വലിയുള്ളി അങ്ങനെ എടുത്തോളാം കേട്ടോ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്. ഞാനിവിടെ ഒരു 5 വലിയുള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 2 വലിയ തക്കാളി മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം പുളിയൊക്കെ ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ രുചി കിട്ടുള്ളൂ. സാധാരണ ഞാൻ ബീഫിൻ്റെ ഐറ്റംസൊക്കെ തയ്യാറാക്കുമ്പോഴേ എല്ലാ മസാലയും ബീഫും എല്ലാം കൂടെ കുഴച്ചിട്ട് കുക്കറിൽ അങ്ങനെ ഇട്ടിട്ട് വിസിൽ വരുത്താറാണ് പതിവ്. പക്ഷേ ഇത് എല്ലില്ലാത്ത ബീഫായതുകൊണ്ട് ഉള്ളി വഴറ്റൽ നിർബന്ധമാണ്, അല്ലെങ്കിൽ രുചി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാണ്ട് ഉള്ളിയൊക്കെ ശരിക്കും വഴന്ന് വന്നതിന് ശേഷം 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് കുരുമുളകിൻ്റെ പൊടി അങ്ങനെ ചേർത്തെടുത്തോളൂ. ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ അങ്ങനെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ശരിക്കും ഒന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. എരിവിനനുസരിച്ചിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതിയായി. കുരുമുളകൊക്കെ ഇതിൽ കുറച്ച് കുരുമുളകിൻ്റെ ഫ്ലേവർ ഉണ്ടെങ്കിലേ നല്ല രുചി ഉണ്ടാവുള്ളൂ കേട്ടോ. 1/4 ടീസ്പൂൺ മുളകും പൊടിയും കൂടെ ചേർത്ത് കൊടുത്തോളാം കേട്ടോ. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബീഫും കൂടെ ചേർത്ത് കൊടുക്കാം. ബീഫ് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സാക്കാം. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിൽ അല്ല 4 വിസിൽ അതിൽ തന്നെ ബീഫ് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ലൂസിൽ വേണ്ടവർക്ക് ലൂസിൽ തയ്യാറാക്കാം. പിന്നെ കുറച്ച് കുറുകിയതാണെങ്കിൽ അങ്ങനെ. ഇതിപ്പോൾ ഒരുപാട് ലൂസല്ല, ഒരു മീഡിയം രീതിക്ക്. ഇതൊന്നുകൂടെ വറ്റിക്കണമെങ്കിൽ വറ്റിച്ചോളൂ. വറ്റിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അത് പുട്ടിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനല്ലേ, കുറച്ചൊരു വെള്ളം ഇല്ല കഴിഞ്ഞാൽ രസം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞതിന് ശേഷം മല്ലിയിലയും പിന്നെ പുതിനയിലയും ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ പച്ചമുളക് അങ്ങനെ ലാസ്റ്റ് ഇട്ട് കൊടുക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഈ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടിൻ്റെ പൊടി വറുത്ത് വെച്ചതിൻ്റെ ചൂടൊക്കെ തണിഞ്ഞിട്ടുണ്ട്. അത് തണിഞ്ഞതിന് ശേഷം ഒരു ബോട്ടിലോട്ടേക്കോ എന്തെങ്കിലും കണ്ടെയ്നർ ജാറിലേക്കോ അങ്ങനെ ആക്കിയിട്ട് എടുത്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാണ്ട് പുട്ടിനുള്ളത് കുഴയ്ക്കാൻ പോവാണ്. എനിക്ക് ആവശ്യത്തിനുള്ളത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഞാൻ ഒഴിച്ച പോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കരുത്, എനിക്കിതിൻ്റെ അളവ് അറിയണതുകൊണ്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ മട്ടരിയൊക്കെ അല്ലേ, ഇതിൽ കുറച്ച് വെള്ളം വേണം. കാരണം നമ്മളിത് പിന്നെ കുഴച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ വീർത്ത് വരും, പൊന്തി വരും. അപ്പോഴതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഇതിലേക്ക് എന്തായാലും വേണം. പക്ഷേ നോക്കിയും കണ്ടിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുഴച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു 10-15 മിനിറ്റ്സ് അങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണെങ്കിൽ കുറച്ചൊന്നിങ്ങനെ പൊന്തി വരും കേട്ടോ. അപ്പോഴും നമുക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. ബാക്കിയുള്ള പുട്ട് ഞാനൊരു ഗ്ലാസിൻ്റെ ജാറിലോട്ടൊക്കെ ആക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 15 മിനിറ്റ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ വീണ്ടും ഇതൊന്ന് മിക്സ് ആക്കുന്നത്. ശരിക്കും ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു, കുറച്ചിങ്ങനെ പൊന്തി വന്നും ചെയ്തിട്ടുണ്ട്. ഇനി വെള്ളം വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചങ്ങനെ തൂവി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്ന് ശരിക്കൊന്ന് മിക്സ് ആക്കിയിട്ട് ഇതാണ്ട് നമുക്കിതൊന്ന് പുട്ട് റെഡിയാക്കാം. എൻ്റെ അടുത്ത് ചിരട്ടൻ്റെ അച്ചാണ് ഉള്ളത്, അതിലിട്ടിട്ടാണ് പുട്ട് തയ്യാറാക്കുന്നത്. എല്ലാവർക്കും അറിയുന്നതാണ്. തേങ്ങ ഇട്ട് കൊടുക്കാം, പുട്ടും പൊടി ഇട്ട് കൊടുക്കാം, തേങ്ങ ഇട്ട് കൊടുക്കാം, പുട്ടും പൊടി ഇട്ട് കൊടുക്കാം, ആ രീതിക്ക്. എനിക്കിങ്ങനത്തെ ചിരട്ടൻ്റെ അച്ചിൽ ഇങ്ങനെ പുട്ടുണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമാണ്. ഒന്ന് കഴിച്ചാൽ മതി, പക്ഷെ നല്ല ഹരാണല്ലോ കാണാൻ. ഇനി പുട്ടും കുറ്റി നീളത്തിലുള്ളതാണെങ്കിൽ അങ്ങനെ ചെയ്തോളൂ കേട്ടോ, എന്താണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് പുട്ടുംപൊടി വീട്ടിൽ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ പണി എളുപ്പമായിരിക്കും കേട്ടോ. ഒരു ദിവസം ഒന്ന് മെനക്കെടുകയാണെങ്കിൽ സംഭവം നമുക്ക് സൂപ്പറായിട്ടും നല്ല പഞ്ഞി പോലെയുള്ള പുട്ടന്നെ കഴിക്കാൻ പറ്റുക. ഇതിന് മുൻപേ പിന്നെ പച്ചരി കൊണ്ട് എങ്ങനെയാണ് പുട്ട് തയ്യാറാക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പേര് കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞ് ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതാണ്ട് നമ്മുടെ പാലക്കാടൻ മട്ട അരി വെച്ചിട്ടും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ സൂപ്പറായിട്ടുള്ള രണ്ട് പുട്ടുംപൊടിൻ്റെ റെസിപ്പിയാണ് ഞാനിപ്പോൾ ഇടുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. ഈ ഒരു പുട്ട് വെറുതെ കഴിക്കാനും രസമാണ്. ഇനി അതില്ലെങ്കിൽ മീൻകറിയോ അല്ലപ്പോഴും നമ്മൾ തയ്യാറാക്കിയ ബീഫിൻ്റെ എന്തിൻ്റെ കൂടെ സൂപ്പർ ടേസ്റ്റാണ്. ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. അതുപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. എൻ്റെ മുൻപത്തെ പുട്ടുംപൊടീൻ്റെ റെസിപ്പി കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് പോയിട്ട് കാണുക കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്, അസ്സലാമു അലൈക്കും.